നമസ്കാരം. അപ്പോൾ ഇന്ന് പുതിയൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഇപ്പോൾ റംസാനൊക്കെ അടുത്ത് വരികയല്ലേ, നോമ്പൊക്കെ അടുത്ത് വരികയാണ് മുസ്ലിങ്ങൾക്കുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇപ്പോൾ ഒരു ചർച്ച എന്ന വണ്ണം ഒരു തർക്കവും ഒക്കെ നടക്കുന്നുണ്ട് ചില വിഭാഗങ്ങളിൽ. അതായത് ജമാഅത്തെ ഇസ്ലാമി സുന്നി വിഭാഗങ്ങളിൽ ചില തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് ഒരു ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുന്നത് ഒരു നാല് വിഷയങ്ങളാണ്. അതിൽ ഒന്ന് നമസ്കാരം, രണ്ട് ഹജ്ജ്, നോമ്പ്, പിന്നെ ഒന്ന് സക്കാത്താണ്. ഇതിൽ നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഒരു സംഘടിതമായി നടത്തപ്പെടുന്ന ഒന്നാണ്. അതായത് ഒരു സമൂഹമായി ചെയ്യുന്ന ഒരു കാര്യമാണ് നമസ്കാരം. പള്ളികളിൽ എല്ലാവരും ചേർന്നാണ് നമസ്കരിക്കുന്നത്. അപ്പോൾ നമസ്കാരം എന്ന് പറയുമ്പോൾ അതിനൊരു പുരോഹിതന്റെ ആവശ്യം തന്നെ ഇല്ല. നമസ്കരിക്കാൻ അറിയാവുന്ന, നേതൃത്വം കൊടുക്കാൻ അറിയാവുന്ന ഒരാൾ ഉണ്ടെങ്കിൽ അത് ധാരാളം മതി. അതിനിപ്പോൾ ഒരു പുരോഹിതനാവണമെന്നില്ല. ആ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പള്ളികളിൽ മാത്രമാണ് ഈ പുരോഹിതനുള്ളത്. പള്ളികളിൽ അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ സമൂഹമായി നമസ്കരിക്കാറുണ്ട്. അവിടെ ഒരു പുരോഹിതന്റെ ആവശ്യം വരുന്നില്ല. അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് മതി. അങ്ങനെയാണ് ഒരു ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തത് ഹജ്ജ്. ഹജ്ജ് ചെയ്യുന്നത് നമ്മൾ ചില പ്രത്യേക മാസത്തിൽ നമ്മൾ ഇവിടുന്ന് മക്കയിലേക്ക് പോയി ചെയ്യപ്പെടുന്ന, സംഘടിതമായി ചെയ്യപ്പെടുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അത് സംഘടിതം എന്ന് പറയുമ്പോൾ അവിടെയും ഇതുപോലെ പല രാജ്യങ്ങളിൽ നിന്നും പല സമൂഹങ്ങളായി തന്നെ എത്തപ്പെടുന്നുണ്ട്. അത് നിർവഹിക്കുന്നത് സമൂഹമായിട്ടാണ്. അതും ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയൊരു വിഷയം എന്ന് പറയുന്നത് സക്കാത്ത്. സക്കാത്ത് അത് മാത്രമാണ് എല്ലാവരും പേഴ്സണലായി ചെയ്യുന്നത്. പേഴ്സണലായി എന്ന് പറയുമ്പോൾ ഒരു സംഘടിതമല്ല, അതിനൊരു സാമൂഹികത ഇല്ല. സക്കാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സാമ്പത്തികപരമായി മറ്റുള്ളവരെ കൂടി ഒരു സഹായത്തിൽ ഏകീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതായത് ഇല്ലാത്തവന് ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുക എന്നുള്ള ഒരു നിയമമാണ് ഇസ്ലാമിലുള്ളത്. അത് ആര് തന്നെയായാലും ഇസ്ലാമിൽ ആര് തന്നെയായാലും അവനുണ്ടാക്കുന്നതിൻ്റെ ഒരു ശതമാനം ഇല്ലാത്തവന് കൊടുക്കുക. ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ അത് എല്ലാവരും ഇല്ലാത്തവനാകുന്നില്ല. നമുക്കൊരു ഷർട്ടെങ്കിലും ധരിക്കാനുണ്ടെങ്കിൽ നമ്മൾ ആ ഷർട്ടിൻ്റെ ഉടമസ്ഥനാണ്, സ്വന്തമായി ഉണ്ടെങ്കിൽ. പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. വിശദീകരിക്കേണ്ട കാര്യമില്ല, അത് മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സക്കാത്ത് വാങ്ങാൻ ചെന്ന് നിൽക്കുന്നവർ അത്രയ്ക്ക് ദരിദ്രനായിരിക്കണം, അങ്ങനെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഈ സക്കാത്ത് സംഘടിതമായി അല്ല നിർവഹിക്കുന്നത്. അങ്ങനെ സംഘടിതമായി നിർവഹിച്ച് ഒരു മാതൃക കാണിക്കണമെന്ന് സുന്നി വിഭാഗങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. മറ്റുള്ള ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങളിൽ ഒരു സംഘടിതമായ ഒരു സക്കാത്താണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതിൽ അവനവൻ്റെ സ്വത്ത് ആയതുകൊണ്ടായിരിക്കണം, സ്വന്തം പേരിലുള്ള സ്വത്തുക്കൾ ആയതുകൊണ്ടായിരിക്കണം അതിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പോൾ ഒരു സംഘടിതമായ ഒരു പ്രവണത ഇല്ലാത്തത്. അതായത് ഒരു പേഴ്സണൽ കാര്യങ്ങളിൽ നിന്ന് പകുത്ത് കൊടുക്കുന്നതാണ് ഒരു സക്കാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമികമായി മറ്റുള്ള എല്ലാ കാര്യങ്ങളും സംഘടിതമായി സാമൂഹികപരമായി ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ ഒരു സക്കാത്ത് മാത്രം ഈ മുസ്ലിങ്ങൾക്കിടയിൽ പേഴ്സണലായി ചെയ്യപ്പെടുന്നു? അതിലൊരു സംഘടിത ശക്തിയില്ല. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് ഒരു നാലുപേരെ ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സംഘടിതമായ ഒരു സമൂഹത്തിൻ്റെ ഒരു ശക്തിയായി നിന്നുകൊണ്ടോ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കഴിയും. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇല്ലാത്തവനെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാനും കഴിയും. അർഹതപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഈ സക്കാത്ത് എത്തിച്ചേരുകയും ചെയ്യും. ഇതിപ്പോൾ സാധാരണ ഈ നോമ്പ് കാലമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് വീടുകളിൽ ആ ആളുകൾ ധാരാളമായി കയറി ഇറങ്ങുന്നവരുണ്ട്. അതിപ്പോൾ പണത്തിന് ആഗ്രഹപ്പെട്ടവരാണ്. പണമായും കൊടുക്കാം, സ്വർണമായും കൊടുക്കാം. ഇനി സക്കാത്ത് എന്ന് പറയുന്നത് അരി, അതുപോലുള്ള വിത്തർ സക്കാത്ത്, അതൊക്കെ കൊടുക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെയും ഉള്ളത് കൊടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവനവൻ്റെ കയ്യിൽ എന്തുണ്ടോ അതിൻ്റെ ഒരു ശതമാനം കൊടുക്കും. അപ്പൊ ആ കൊടുക്കുന്നവനും ഒരു കണക്കുണ്ട്, അത് വാങ്ങുന്നവനും ഒരു കണക്കുണ്ട്. അതിൽ ഒരു സംഘടിത ശക്തി വേണം എന്നാണ് നമ്മുടെ ഈ പല വിഭാഗങ്ങളുണ്ടല്ലോ ഇപ്പോൾ, ജമാഅത്തെ ഇസ്ലാമി, സുന്നി, സമസ്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പണ്ടങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കിടയിൽ തന്നെ ഒരു ഒരു അരോചകം, അതായത് ഒരു അഭിപ്രായ വ്യത്യാസം നടന്നു വരുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ചൊരു ഇബ്രാഹിം കാസിമി എന്ന് അറിവുള്ളൊരു വ്യക്തിയുണ്ട്, പുള്ളിയോട് നമുക്കൊന്ന് ചോദിക്കാം. അതായത് എനിക്കത്രയ്ക്ക് അറിവില്ല, എൻ്റെ അറിവ് അത് പറഞ്ഞു തരാനും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അറിവുള്ളൊരു വ്യക്തിയെ നമുക്കൊന്ന് സമീപിച്ച് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞു തരുന്നതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ ആ ഉസ്താദിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
സംഘടിതമായി മാത്രമേ സക്കാത്ത് നിർവഹിക്കാവൂ എന്ന അഭിപ്രായം എനിക്കില്ല. എന്ന് മാത്രമല്ല, ഞാൻ സംഘടിതമായല്ല ഇക്കാലം അത്രയും സക്കാത്ത് കൊടുത്തു വരുന്നതും. എൻ്റെ അമലും സ്വകാര്യമായി സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. എന്നാൽ സംഘടിതമായി സക്കാത്ത് കൊടുത്തുകൂടാ എന്ന് കർമ്മശാസ്ത്രം വിലക്കുന്നില്ല എന്നേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. മാത്രമല്ല, സക്കാത്ത് സംഘടിതമായി നിർവഹിക്കപ്പെടുമ്പോഴാണല്ലോ അതിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുക. പരമാവധി ജനങ്ങളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യം സക്കാത്തിനുണ്ട്. അത് പ്രവാചകൻ അത് നടപ്പാക്കിയിട്ടുള്ളതുമാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനത്തെ കർമ്മശാസ്ത്രം വിലക്കുന്നില്ലെങ്കിൽ മറ്റുള്ള ഇസ്ലാമിക കർമ്മ പരിപാടികൾ സംഘടിത സ്വഭാവത്തിൽ നടക്കുന്നത് പോലെ ഇതും നടത്തുന്നതിന് തടസ്സമില്ല എന്നല്ലാതെ അങ്ങനെ നടത്തിയാലേ സക്കാത്ത് വീടൂ എന്ന അഭിപ്രായം എനിക്കില്ല എന്നല്ല, ആർക്കുമില്ല. ഇപ്പോൾ സംഘടിത സക്കാത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ ആരോപിക്കപ്പെടുന്ന സുന്നി സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് പോലും സംഘടിതമായി സക്കാത്ത് കൊടുത്താലേ വീടൂ എന്ന അഭിപ്രായമില്ല. അപ്പോൾ പിന്നെ ആർക്കുമില്ലാത്ത ഒരഭിപ്രായം എനിക്ക് മാത്രമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയും വേണ്ട. എൻ്റെ ആ പരാമർശത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. എൻ്റെ ഉദ്ദേശം അതല്ല, എൻ്റെ കർമ്മവും അങ്ങനെയല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഇസ്ലാമിക സമൂഹത്തിൽ ആർക്കുമില്ല എന്നിരിക്കെ ഞാൻ മാത്രമായിട്ട് അത് അങ്ങനെ കൊടുത്തേ വീടൂ എന്നൊരു നിലപാട് പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അല്ല താനും എൻ്റെ നിലപാട്. പക്ഷേ സംഘടിത സ്വഭാവത്തിൽ സക്കാത്ത് നൽകുമ്പോൾ സക്കാത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുമെങ്കിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാതെ അങ്ങനെ തന്നെ കിടക്കേണ്ടതാണ് ഖിലാഫത്തില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇമാമത്ത് ഇല്ലാത്തതുകൊണ്ട് എന്ന് വന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സക്കാത്തിലൂടെ ലക്ഷ്യം വെച്ച സാമൂഹികമായ ഒരു പ്രയോജനപരതയുണ്ട്, സംഘടിതമായി ചെയ്തുകൊണ്ട് അതിലാണ് ഗുണമെന്ന് കാട്ടിത്തന്നു.
ആ ലക്ഷ്യം ഖിലാഫത്തില്ലാത്തടത്ത് സാക്ഷാത്കരിക്കപ്പെടുകയില്ല. അത്രയും ഭാഗം അള്ളാഹുവിൻ്റെ റസൂല് ലക്ഷ്യം വെച്ച ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയില്ല ഇസ്ലാമിക ഭരണം ഇല്ലെങ്കിൽ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദത്തെ ബലം നൽകുന്ന വാദമല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടായി പരക്കെ ആരോപിക്കപ്പെടുന്നത് ഇസ്ലാമിക ഭരണമില്ലാത്തടത്ത് ഇസ്ലാമിക ജീവിതക്രമം പൂർണ്ണമാവുകയില്ല എന്നാണ്. ഇസ്ലാമിൻ്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാമിക ഭരണം വേണം എന്ന അഭിപ്രായം അവർക്കുണ്ടെന്നാണ് അവരുടെ മേൽ ആരോപിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സക്കാത്തിലൂടെ സംഘടിതമായി നിർവഹിക്കപ്പെട്ട വളരെ പ്രയോജനപരതയുള്ളതും പാവപ്പെട്ട ഒരുപാട് ആളുകളെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കുന്നതുമായ സക്കാത്ത് എന്ന് പറയുന്ന ലക്ഷ്യം ഇസ്ലാമിക ഭരണമില്ലാത്തതുകൊണ്ട് പൂർണ്ണമാവുകയില്ല, സാക്ഷാത്കരിക്കപ്പെടാതെ തന്നെ കിടക്കും എന്ന് സുന്നികളും പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദവും അവരുടെ വാദവും തമ്മിൽ എന്താ വ്യത്യാസം? യഥാർത്ഥത്തിൽ ഞാനല്ല അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് പാടില്ല, ആ ഭാഗം അങ്ങനെ അപൂർണമായി തന്നെ കിടക്കട്ടെ, അവിടെ ഒരു ഇടപെടലിനും അവകാശമില്ല എന്ന് പറയുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നത്.
നമുക്ക് നമ്മുടെ സംശയങ്ങളൊക്കെ പറഞ്ഞു തന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സക്കാത്തിനെ കുറിച്ച് ഈ ഉസ്താദിൽ നിന്നും ഈ ഒരു പണ്ഡിതനിൽ നിന്നും കേട്ട കാര്യങ്ങൾ എല്ലാവരും മനസ്സിലൊന്ന് വെച്ചിരിക്കുക. അത് ഒന്ന് വിശകലനം ചെയ്തിട്ട് ഇനി ഈ മാസങ്ങളിൽ വരുന്ന സക്കാത്തിനെ സമീപിക്കുക. അതാണ് ഒരു നല്ല നടപടി. അത് വെറുതെ വാരി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കൊടുക്കുന്നത് അളന്ന് തന്നെ കൊടുക്കണം. അത് മറ്റാരും അറിയാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ സംഘടിതമാകുമ്പോൾ മറ്റുള്ളവർ അറിയില്ലേ എന്നൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമുക്ക് നമസ്കാരം.